ലേഡീസ് യൂസിനൊക്കെ പറ്റിയ രണ്ട് കിഡിലൻ ഓട്ടോമാറ്റിക് വാഹനവുമായിട്ടാണ് ഇന്ന് നമ്മൾ സെയിലിൽ കൊടുത്തുള്ളത്. ഫുൾ ഓൺ വേണ്ടവർക്ക് ഫുൾ ഓൺ നമുക്ക് കൊടുക്കാൻ കേട്ടോ. 2018 ബൊലേനോ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഇത് കിലോമീറ്റർ ഓടിയുള്ളത് വെറും 58,000 കിലോമീറ്ററാണ്. A to Z full company history available ആണ്. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളെല്ലാം തന്നെ നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കട്ടോ. ഈ രണ്ട് വാഹനങ്ങളും പെട്രോൾ എഞ്ചിനിൽ വരുന്ന വാഹനമാണ്. ഈ Honda Jazz CNG പെട്രോളാണ് വരുന്നത് കേട്ടോ. 20 കിലോമീറ്ററൊക്കെ മൈലേജ് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയുന്ന വാഹനമാണ്. ഇത് കിലോമീറ്റർ ഓടിയുള്ളത് 1,10,000 കിലോമീറ്ററാണ്. നിലവിൽ 3 ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ് കേട്ടോ. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല. ഇതിൻ്റെ ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല മെയിൻറ്റെയിൻ ചെയ്തൊരു വാഹനം തന്നെയാണ്. ഇതിൻ്റെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഈ 40-50% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. വി ഓപ്ഷനാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. മേജറായിട്ടുള്ള ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ഈ വാഹനത്തിനില്ല. അതേപോലെ ഇതിൻ്റെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി CNGയിൽ അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ്. ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പക്ക കണ്ടീഷനാണ് കേട്ടോ. ഡോർ പാഡ് കാര്യങ്ങൾ, നമ്മൾ ഡോറ് തുറക്കുമ്പോൾ ഇവിടെ ജാസ് എന്നുള്ളൊരു എംബ്ലം കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഫെഡൽ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനമാണ്. ഓട്ടോമാറ്റിക്കലി ലേഡീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയൊരു വാഹനം കേട്ടോ. ലേഡീസിന് ഏറ്റവും സുഖമുള്ളൊരു വാഹനമായിരിക്കുന്നത്. അതേപോലെ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. റൂഫും കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. ഇത് CNGയിലാണ് വരുന്നത് കേട്ടോ. CNGയിൽ നമുക്കൊരു 20 കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന ഒരു വാഹനമാണ്. ഫ്ലോർ മാറ്റ് കാര്യങ്ങൾ, അടിയിലെ മാറ്റ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു മാറ്റ് തന്നെയാണുള്ളത്. ബാക്ക് സീറ്റ് കാര്യങ്ങളൊക്കെ പക്കയാണ് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. മേജറായിട്ടുള്ള ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. മേജറായിട്ടുള്ള ആക്സിഡൻറ്റ് കാര്യങ്ങളില്ല. രണ്ട് ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വേറെ മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റും ഇല്ല. ഏകദേശമൊക്കെ ഫുള്ള് കമ്പനി ഹിസ്റ്ററിയുള്ളൊരു വാഹനം തന്നെ കേട്ടത്. ഇത് 2018 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ഇത് കിലോമീറ്റർ ഓടിയുള്ളത് വെറും 58,000 കിലോമീറ്ററാണ്. സീറ്റ ഓപ്ഷനാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരുന്ന വാഹനമാണ്. പിന്നെ കമ്പനി സെറ്റ് വരുന്നുണ്ട്, ഡുവൽ എയർ ബാഗ് വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ഫോൾഡിങ് കാര്യങ്ങളൊക്കെ വരുന്നൊരു വാഹനം കേട്ടോ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഏകദേശം നാലും ഒരു 60-70% ടയർ ഭാഗങ്ങൾ വരുന്നുണ്ട്. അതേപോലെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ ഉള്ളത്. സീറ്റ് വൈസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവർ തന്നെ ഉള്ളത് കേട്ടോ. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത്. സീറ്റ ഓപ്ഷൻ ആകുമ്പോൾ കമ്പനി സെറ്റ് കൊടുക്കുന്നുണ്ട്, ഡുവൽ എയർ ബാഗ് കൊടുക്കുന്നുണ്ട്, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൊടുക്കുന്നുണ്ട്, സ്റ്റാറിങ് കൺട്രോൾ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്ക് സീറ്റ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉണ്ട്. റൂഫും കാര്യങ്ങളൊക്കെ പക്കയാണ്. സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിലും സൈഡ് ബോഡി കാര്യങ്ങൾ നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത്.
മേജറായിട്ടുള്ള സ്ക്രാച്ച് കാര്യങ്ങളൊന്നും നിലവിലില്ല കേട്ടോ. ഈ രണ്ട് വാഹനങ്ങളും മേജറായിട്ടുള്ള ആക്സിഡൻറ്റ്, മേജർ കംപ്ലൈൻറ്റ്, ഫ്ലഡ് കാര്യങ്ങളില്ലാതെ നമുക്ക് 100% ഗ്യാരണ്ടി കൊടുക്കട്ടോ. ഈ രണ്ട് വാഹനങ്ങളും നിങ്ങൾ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് മേജറായിട്ട് എന്തുണ്ടെങ്കിലും നമുക്ക് റിട്ടേൺ ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ബൊലേനൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് 6,50,000 രൂപയ്ക്ക് ഈ വാഹനം കൊടുക്കാൻ കഴിയും. ഈ Honda Jazz CNG petrol പാടുള്ളതാണ്. അപ്പോൾ നമുക്ക് CNGയിൽ ഒരു 20 കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടാവുന്ന ഒരു വാഹനം തന്നെയാണ്. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് ഒരു ഫുൾ ഓണിലൊക്കെ ഇറക്കാൻ കഴിയുന്ന വാഹനം കേട്ടോ. 5,60,000 രൂപയ്ക്ക് ഈ വാഹനം നമുക്ക് കൊടുക്കാൻ കഴിയും കേട്ടോ. മേജറായിട്ടുള്ള ഒരു ഇഷ്യൂസും കാര്യങ്ങളും ഈ രണ്ട് വാഹനത്തിലുമില്ല. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഇതുപോലെ നല്ല കിടിലൻ വാഹനങ്ങളുടെ അപ്ഡേഷന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.